അതെ, നമുക്ക് കുഞ്ഞു കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ഒരു അടിപൊളി ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കൂന്തലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആ തലഭാഗമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വെട്ടി വൃത്തിയാക്കി ഞാനിതുപോലെ ഇത്തിരി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടാണ് വൃത്തിയാക്കി എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കളറ്. പിന്നെ നമുക്ക് കൂന്തൽ നമുക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് ഇത്തിരി ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്ക് പച്ച വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുത്ത് മൂപ്പിക്കാം. അപ്പോൾ പച്ച വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും വേണം ഏകദേശം ഒരു ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോഴേക്കും ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുത്തൊന്ന് നമുക്കൊന്ന് ഒന്നുകൂടെ മൂപ്പിക്കാം. അതുപോലെ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇച്ചിരി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ആ ഒരു പച്ചക്കുത്തലൊന്ന് മാറുന്ന വരെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് മൂപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളകാണ് ഞാനൊന്ന് കീറിയിട്ട് അതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിക്കയാണ് എടുത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിക്കയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി ചതച്ച കുരുമുളകും അതുപോലെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കങ്ങ് മൂപ്പിക്കാം. മുളക് പൊടി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഞാൻ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് നന്നായിട്ടങ്ങ് മൂപ്പിക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂന്തൽ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് തിള കയറ്റിയെടുത്ത് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പാകത്തിന് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ കൂന്തൽ ഒരുപാട് നേരം നിർത്തി വേവിക്കില്ല, പെട്ടെന്ന് അത് റബ്ബർ പോലെ ആയിപ്പോവും. ഏകദേശം പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പം തന്നെ പാകത്തിനത് വെന്ത് കിട്ടും. ഓവർ കുക്ക് ചെയ്താൽ അത് അപ്പടി അങ്ങ് ചണ്ടി പോലെ ആയിപ്പോവും. അപ്പം നമ്മുടെ കൂന്തൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാഴയില വാട്ടി അതിലേക്ക് ഒരിത്തിരി കറിവേപ്പിലയും ഇത്തിരി മല്ലിയിലയും കൂടെ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് കിഴി കെട്ടിയെടുക്കാം. പ്രത്യേകിച്ച് വേറെ തക്കാളിക്കായ ഒന്നും ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. ജസ്റ്റ് വാഴയിലയിൽ വെച്ചിട്ട് നമുക്കതൊന്ന് കിഴി കെട്ടിയെടുത്തിട്ട് തവയിൽ എണ്ണയൊഴിച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ തവയിൽ ചൂടായിട്ടുണ്ട്. നമുക്കതൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് പൊള്ളിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയൊഴിച്ച് നമ്മൾ ഒന്ന് പൊള്ളിച്ചെടുക്കുക ചെയ്തേക്കുന്നത്. ഇപ്പം തന്നെ ആ ഒരു വാഴയിലൊക്കെ വെന്തതിൻ്റെ മണം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പം കൂന്തൽ റോസ്റ്റ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye.